ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ സീതാഭിരാമ ശ്രീരാമ രാമ ലോകാഭിരാമ. ബാലി സുഗ്രീവ യുദ്ധം 15-ാം ഭാഗം. സത്യസ്വരൂപൻ ചിരിച്ചരുളി ചെയ്തു, സത്യമത്രേ നീ പറഞ്ഞതെടോ സഖി. ബാലിയെ ചെന്ന് വിളിക്ക യുദ്ധത്തിനു കാലം കളയരുതേതുമിനിയടോ. ബാലിയെ കൊന്നു രാജ്യാഭിഷേകം ചെയ്തു പാലനം ചെയ്തു കൊൾവൻ നിന്നെ നിർണയം. അർക്കാത്മജൻ അതു കേട്ടു നടന്നിതു കിഷ്കിന്ധായം പുരി നോക്കി നിരാകുലം. അർക്കകുലോദ്ഭവന്മാരായ രാമനും ലക്ഷ്മണവീരനും മന്ത്രികൾ നാൽവരും മിത്രജൻ ചെന്ന് കിഷ്കിന്ധാപുരത്തോരി യുദ്ധത്തിനായി വിളിച്ചിടിനാൽ ബാലിയെ. പൃഥ്വീരുഹവും മറഞ്ഞു നിന്നിടിനാൽ മിത്രഭാവേന രാമാദികൾ അന്നേരം. ക്രുദ്ധനാം ബാലി അലറി വന്നിടിനാൽ മിത്രതനയനും വക്ഷസി കുത്തിനാൽ. വിത്രാരിപുത്രനും മിത്രതനയനെ 10 നൂറാശു വലിച്ചു കുത്തിയിടിനാൽ. ബദ്ധരോക്ഷേണ പരസ്പരം തമ്മിലെ യുദ്ധമതീവ ഭയങ്കരമായിതു. രക്തമണിഞ്ഞേകരൂപധരന്മാരായി ശക്തി കലർന്നവരപ്പൊരും പൊരുന്നേരം. മിത്രാത്മജൻ അത് വൃത്രാരിപുത്രനെത്തം തിരിച്ചറിയാവതല്ലോരുത്തനും. മിത്രവിനാശന ശങ്കയാ രാഘവൻ അസ്ത്രപ്രയോഗം ചെയ്തീലതു നേരം. വിത്രാരിപുത്രമുഷ്ടിപ്രയോഗം കൊണ്ടു രക്തവും ഛർദ്ദിച്ചു ഭീതനായോടിനാൻ. മിത്രതനയനും സത്വരമാർത്തനായി വൃത്രാരിപുത്രനു മാലയം പൂക്കിതു. വിത്രസ്തനയനായി വന്നു മിത്രതനയനും പൃഥ്വീരുഹാന്തികെ നിന്നരുളീടിന. മിത്രാന്വയോ ഭൂതനാകിയ രാമനോടെത്രയുമാർത്യ പരുഷങ്ങൾ ചൊല്ലിനാൽ. ശത്രുവിനെ കൊണ്ട് കൊല്ലിക്കയോ തവ ചിത്തത്തിലോർത്തറിഞ്ഞീല ഞാനയ്യോ. വധ്യനെന്നാകിൽ വധിച്ചു കളഞ്ഞാലും അസ്ത്രേണമാം നിന്തിരുവടി ഞാൻ താൻ തന്നെ. സത്യം പ്രമാണമെന്നോർത്തനതും പുനരത്രയും പാരം പിഴച്ചുദയാനിധി. സത്യസന്ധൻ ഭവാനെന്ന് ഞാൻ ഓർത്തതും വ്യർത്ഥമത്രേ ശരണാഗത വത്സ.
മിത്രാത്മജോക്തികളിത്തരമാകുല ശുത്രോ രഘുത്തമനുത്തരം ചൊല്ലിനാൾ. ബത്താശ്രുനേത്രനാലിംഗനം ചെയ്തു ചിത്തേ ഭയപ്പെടായികേതും മമ സഖേ. അത്യന്തരോഷവേഗങ്ങൾ കലർന്നൊരു യുദ്ധമധ്യേ ഭവാൻ മേരെ തിരിയാഞ്ഞു മിത്രഘാതിത്വമാശങ്ക ഞാനന്നേരം. മുക്തവാനായതില്ലസ്ത്രം ധരിക്ക നീ ചിത്തഭ്രമം വരായിവനൊരടയാളം മിത്രാത്മജ നിനക്കുണ്ടാവാനിനി ശത്രുവായുള്ളൊരു ബാലി സത്വരം യുദ്ധത്തിനായി വിളിച്ചാലും മടിയാതെ. വൃത്രവിനാശന പുത്രനാമഗ്രജൻ മിത്രവശഗതനെന്നുറച്ചിടു നീ സത്യമിതമഹം രാമനെന്നാകിലോ മിത്യനായി വന്നുകൂടാ രാമഭാഷിതം. ഇത്തം സമാശ്വസ്യ മിത്രാത്മജം രാമഭദ്രൻ സുമിത്രാത്മജനോട് ചൊല്ലിനാൽ മിത്രാത്മജകളെ പുഷ്പമാല്യത്തെ നീ ബദ്ധ്വാ വിരവോടയക്കുക യുദ്ധത്തിനായി. ശത്രുഘ്ന പൂർവജന്മാല്യവും ബന്ധിച്ച് മിത്രാത്മജനെ മോദാലയച്ചിടിനാൽ. വൃത്രാരിപുത്രനെ യുദ്ധത്തിനായി കൊണ്ട് മിത്രാത്മജൻ വിളിച്ചിടിനാൽ പിന്നെയും ക്രൂദ്ധനായി നിന്ന് കിഷ്കിന്ധാപുരത്തോരിയിൽ കൃത്വാ മഹാസിംഹനാദം രവിസുതൻ ബദ്ധരോഷം വിളിക്കുന്നു നാദം തഥാ ശ്രുത്വാതി വിസ്മിതനായൊരു ബാലിയും ബദ്ധ്വാ പരികരം യുദ്ധായ സത്വരം ബദ്ധവൈരം പുറപ്പെട്ടൊരു നേരത്ത് ഭർത്തുരഗ്രേ ചെന്നു ബദ്ധാശ്രുനേത്രനായി മധ്യത്തടുത്ത് ചൊല്ലിയിടിനാൽ താരയും ശങ്കാവിഹീനം പുറപ്പെട്ടതെന്തൊരു ശങ്കയുണ്ടുള്ളിലെനിക്കതു കേൾക്ക നീ. വിഗ്രഹത്തിങ്കൽ പരാജിതനായി പോന്ന സുഗ്രീവനാശു വന്നിടുവാൻ കാരണം ഇത്രയും പാരം പരാക്രമമുള്ളൊരു മിത്രവനുണ്ട് പിന്തുണ നിർണയം. ബാലിയെ താരയോടാശു ചൊല്ലിയിടിനാൽ ബാലേ ബലായൊരു ശങ്കയുണ്ടകുലോ കയച്ചീടു നീ വൈകരുതേതുമേ നീയൊരു കാര്യം ധരിക്കേണമോ ഓ മമലേ നിരിക്കേണമോമലേ. ബന്ധുവായുള്ളൊരു തോർക്ക സുഗ്രീവനു ബന്ധമില്ലെന്നോട് വൈരത്തിനാർക്കുമേ ബന്ധുവായുണ്ടവനേകനായെന്നാകിലോ ഏകനെന്നാകിലോ ഹന്തവ്യൻ എന്നാലവനുമറിയുക നീ. ശത്രുവായുള്ളവൻ വന്നു ഗൃഹാന്തികേ യുദ്ധത്തിനായി വിളിക്കുന്നതു കേട്ടുടൻ ശൂരനായുള്ള പുരുഷൻ ഇരിക്കുമോ? ഭീരുവായുള്ളിലടിച്ചത് അടച്ചത് ചൊല്ലു നീ, ഭീരുവായുള്ളിലടച്ചത് ചൊല്ലു നീ. വൈരിയെ കൊന്നു വിരൽ വരുമൻ ഞാൻ ധീരത കൈക്കൊണ്ടിരിക്കുന്നു നീ വല്ലഭേ. താരയും ചൊന്നാൾ അതു കേട്ടവനോട് വീരശിഖാമണേ കേട്ടാലുമെങ്കിൽ നീ കാനനത്തിങ്കൽ നായാട്ടിനു പോയതു താനേ മമ സുതനംഗഗതനന്നേരം കേട്ടൊരു ദന്തമെന്നോടു ചൊന്നാനതു കേട്ടിട്ടും ശേഷം യഥോചിതം പോക നീ. ശ്രീമാൻ ദശരഥനാമനോയോധ്യോ അധിപൻ രാമനെന്നുണ്ടവൻ തന്നെ നന്ദനൻ ലക്ഷ്മണനാകും അനുജനോട് നിജലക്ഷ്മി സമായായ സീതയോടും അവൻ വന്നിരുന്നിടിനാൽ ദണ്ഡക കാനന വന്യാശനായി തപസ് ചെയ്തിടുവാൻ ദുഷ്ടനായുള്ളൊരു രാവണ രാക്ഷസൻ കട്ടുകൊണ്ടാൻ അവനുടെ തന്നെ പത്നിയെ ലക്ഷ്മണനോടും അവൾ അന്വേഷിച്ചു. തൽക്ഷണം ഋഷ്യാമൂകാചലേ വന്നിത് മിത്രാത്മജനെയും തത്ര കണ്ടിടിനാൽ മിത്രമായി വാഴുകയെന്നന്യോന്യമൊന്നിച്ചു സഖ്യവും ചെയ്തുകൊണ്ടൊരഗ്നിസാക്ഷിയായി ദുഃഖശാന്തിക്കങ്ങിരുവരുമായുടൻ മിത്രാരിപുത്രനെ കൊന്നു കിഷ്കിന്ധയിൽ മിത്രാത്മജനെ നിന്നെ വാഴിപ്പനെന്നൊരു സത്യവും ചെയ്തു കൊടുത്തൊരു രാഘവൻ സത്തരമർക്കതനയനും അന്നേരം അന്വേഷണം ചെയ്തറിഞ്ഞു സീതാദേവിയെ തന്നെയും കാട്ടിത്തരുവാനെന്നും തമ്മിൽ അന്യോന്യമേവം പ്രതിജ്ഞയും ചെയ്തത് വന്നതിപ്പോൾ അതുകൊണ്ട് തന്നെയവൻ വൈരമെല്ലാം കളഞ്ഞാശു സുഗ്രീവനെ സ്വൈരമായി വാഴിച്ചു കൊള്ളുകയിളമായി. യാഹി രാമം യാഹി രാമം നീ ശരണമായി വേഗേന പാഹി മാമാം ഗതം രാജ്യം കുലഞ്ചതേ. ഇങ്ങനെ ചൊല്ലിക്കരഞ്ഞുകാലും പിടിച്ചങ്ങനെ താര നമസ്കരിക്കും വിധൗ വ്യാകുലഹീനം പുണർന്ന് പുണർന്നതു രാഘവശേന പറഞ്ഞതു ബാലിയും.